നമസ്കാരം, Venice Tournament ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും നമ്മുടെ ഒരു വീഡിയോ. കാരണം നമ്മൾ സാധാരണ രാവിലെയും ഉച്ചക്കും വൈകിട്ടും ഒക്കെ നമ്മൾ സാധാരണ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വീഡിയോ ചെയ്യുന്ന എൻ്റെ മൊബൈലൊക്കെ ഇപ്പം നമ്മുടെ നേരത്തെ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ, ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാർ പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിപ്പോൾ നമുക്ക് റിലീസ് ചെയ്ത് കിട്ടണം, കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഉള്ളത് കൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഈ റമദാൻ നോമ്പെടുക്കുന്നത് അത് മുസ്ലിങ്ങൾ മാത്രമല്ല, അത് നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ നോമ്പുകൾ അനുഷ്ഠിക്കാറുണ്ടാവും. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ സാധാരണ കാണാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു. കാരണം നമ്മുടെ കേരളത്തിൻ്റെ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് എല്ലാ ജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വിശേഷ ദിവസങ്ങൾ വരുമ്പോഴത്തേക്ക് അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പൊതുവെ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു സൗഹാർദ്ദത്തെ തല്ലി തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില വർഗീയ ശക്തികൾ, അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നത്. നമ്മുടെ രോമസിംഹൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇദ്ദേഹം അമ്പലത്തിൽ ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചിരുന്നു. അവിടെ ഏതാണ്ട് 10-100 കണക്കിന് വരുന്ന ഇസ്ലാം മത വിശ്വാസികൾ അവിടെ എല്ലാ ആൾക്കാരും ഒരുപോലെ ഇരുന്നുകൊണ്ട് നോമ്പ് തുറന്ന ആ ഒരു പരിപാടി നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. ആ പരിപാടി കണ്ടു. അതിനുശേഷം ഇതുപോലുള്ള ചില വൃത്തികെട്ട മനുഷ്യർ, അതായത് വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്നുകൊണ്ട് വളരെ വർഗീയപരമായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുകയും ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കാൻ ആർക്കും സമയമില്ല എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഈ കാണുന്ന ഈ ഒരു വീഡിയോ അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒരു വീഡിയോ ആണ്. അത് മനസ്സിനെ വല്ലാതെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ ആണ്. അത് വീഡിയോ ഒന്ന് കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുക. കാരണം നമ്മുടെ മതസൗഹാർദ്ദം തകരാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ഒരു ശക്തിക്കും ആവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയാണ്. നമുക്കെന്തായാലും ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം, ഈ വീഡിയോ ഇപ്പം യൂട്യൂബിലും അതുകൂടെ ഫേസ്ബുക്കിലൊക്കെ വളരെ വൈറലായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അദ്വൈത മോൾക്ക് റംസാൻ നോമ്പെന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. കഴിഞ്ഞ റംസാനിലെ പതിവ് തെറ്റിച്ചുകൊണ്ട് ഇക്കുറി അദ്വൈതയോടൊപ്പം അമ്മയും നോമ്പെടുത്തു തുടങ്ങി.
أكبر الله أكبر الله أكبر أشهد أن لا
കഴിഞ്ഞ വർഷം ഞാൻ 10th exam കഴിഞ്ഞിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തായിരുന്നു നോമ്പെടുത്തത്.
ഓക്കെ.
അപ്പം കുറെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ കാരണം എനിക്ക് എക്സാമിൽ മര്യാദയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനോ പഠിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ റിസൾട്ടിന്റെ സമയത്ത് കുറെ നെർവസ് ആയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ പ്രതിനിധീകരിച്ചിട്ടായിരുന്നു നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോ നല്ല മാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആഗ്രഹിച്ച വിഷയത്തിന് ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടി.
ആഹാ.
അങ്ങനെ കുറെ നല്ല റിസൾട്ട്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്താണ് നോമ്പിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത്? എങ്ങനെയാ നോമ്പിലേക്ക് വരുന്നത് മോള്?
ക്ലാസ്സിൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, മുസ്ലിംസ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോ അവരൊക്കെ ഇങ്ങനെ നോമ്പെടുക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ നോമ്പിനെ പറ്റിയിട്ട്. പക്ഷെ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു നോമ്പെടുത്ത് തുടങ്ങിയത്. പിന്നെ അതിന്ന് ആ റിസൾട്ട് കിട്ടിയപ്പോ ഈ വർഷം നോമ്പെടുക്കും.
കഴിഞ്ഞ തവണ ഫുള്ള് നോമ്പും കിട്ടിയായിരുന്നു?
ആ 30 നോമ്പും കിട്ടിയായിരുന്നു.
അത് ശരി. ആഹാ.
എടുത്തു. നോമ്പിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തു.
ഇപ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ടല്ലേ, അമ്മയ്ക്ക് ഇവിടെ നോമ്പാണ്.
ഈ വർഷം ഞാനും കൂടി നോമ്പെടുക്കുകയാണ്. പക്ഷെ മോള് ആഗ്രഹിച്ച പോലെ മോൾക്ക് നല്ല റിസൾട്ട് കിട്ടി. അവൾ ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച സബ്ജക്റ്റിന് അഡ്മിഷൻ കിട്ടി.
ഓക്കെ.
അത് മാത്രല്ല, മോള് പുതിയ സ്കൂളിൽ വളരെ ഹാപ്പിയാണ്. എന്നുവെച്ചാൽ ഗവൺമെന്റ് സ്കൂളാണ്, അതിൽ വളരെ ഹാപ്പിയാണ്.
ഓക്കെ.
അപ്പോ ആ ഒരു പുണ്യം അതെനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. അപ്പൊ ഈ വർഷം ഞാനും കൂടി നോമ്പെടുക്കാന്ന് വെച്ചു.
അതുകൊണ്ട് അമ്മ എടുക്കാന്ന് വിചാരിച്ചത്.
പിന്നെ ഒരു പ്രത്യേക ഈ വർഷത്തെ എന്റെ നോമ്പിന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീട് ജപ്തിയിലാണ്.
ഓക്കെ.
അത് ഈ വീട് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. അത് നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളൊരു പ്രാർത്ഥനയില് നോമ്പെടുക്കുന്നത്.
ആണ് നോമ്പെടുക്കുന്നത്.
അത് നിവർത്തിച്ചു കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഓക്കെ. എങ്ങനെയുണ്ട് നോമ്പിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നോമ്പ് ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണം ഒക്കെ ആയിരുന്നു.
ഓക്കെ.
പിന്നെ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
ആ ആ
അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യത്തെ 2 ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെയാണ്.
കഴിഞ്ഞ വർഷത്തെ നോമ്പിന് ശേഷം ഈ ഒരു വർഷം വരെ ഞങ്ങള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ചില സന്ദർഭങ്ങൾ വരെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ ഈ നോമ്പിലൂടെ എനിക്ക് കിട്ടിയ കുറെ സഹോദരങ്ങളുണ്ട്. നമ്മൾ ജാതി തിരിച്ച് പറയണതല്ല, എന്റെ മുസ്ലിം സഹോദരങ്ങൾ എങ്ങനെ പറയാനേ പറ്റൂ.
അതെ അതെ. ആ ഓക്കെ.
അവരുടെ ഒരു സഹായം കൊണ്ട് മാത്രം പിടിച്ചു നിന്ന ചില സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ,
അത് തുറന്നു പറയാണ്ട് നിവൃത്തിയില്ല എന്നല്ല, അത് നമ്മൾ പറഞ്ഞിരിക്കണം. അത് പരമമായിട്ടുള്ള സത്യമാണ്. അങ്ങനത്തെ ചില ഇതുകളൊക്കെ സംഭവിച്ചാല് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ജപ്തി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് മുൻപേ നടന്നു പോണ്ടതായിരുന്നു.
എന്തുവായിരുന്നു സംഭവം അത്? ആ ആ ആ അത് ശരി.
അത് നീട്ടി കിട്ടാനൊക്കെയുള്ള സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ,
കൂടുതൽ പേരും ഇതൊന്നും പറഞ്ഞ് വിശദീകരിക്കണില്ല. അത് ഇങ്ങനെയൊരു ഇതുമ്പളാണ്, അല്ലെങ്കിൽ ഇത് ഇവിടം വരെ കൊണ്ടെത്തിച്ചു.
ഇവിടം വരെ കൊണ്ട് എത്തിച്ചു.
ഇനിയിപ്പോ ഈ മാർച്ച് 26-ാം തീയതി ഇനി ബാങ്കിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ആ ഒരു സഹായത്തമ്മളാണ്. അല്ലെങ്കിൽ എല്ലാ
നോമ്പ് ഞാനിപ്പോ അത് എടുത്താ അതിന്റെ ഒരു പുണ്യം ഉണ്ടാവും. അത് ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാ. അത്
ഉള്ള എല്ലാ നോമ്പുകളും ഇതൊക്കെ എടുക്കാറുണ്ട്. വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ഒത്തിരി എടുക്കാറുള്ളതാണ്.
ഓക്കെ.
പക്ഷെ അപ്പോഴൊന്നും കിട്ടാത്ത ഒരു ഫീലിങ്സ് അത് ഇതിലൂടെ കിട്ടുന്നുണ്ട്. ആ ലൈറ്റ് ഫുഡുകൾ കഴിക്കാം. അത് ഏകാദശി ദ്വാദശി ഒക്കെ എടുക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വ്രതങ്ങളാണ്. പക്ഷെ എങ്കിലും ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. ഇതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും രാവിലെ 5:20 മുൻപ് കഴിച്ചു നിർത്തിയിട്ട് വൈകിട്ട് 6:40 ബാങ്ക് വിളിക്കുന്ന അത്രയും നേരം നമ്മൾ ജലപാനില്ലാതെ ഉമിനീരിറക്കാതെ ഇരിക്കുന്ന, എന്നിട്ട് കിട്ടുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ ശരിക്കും ഭക്ഷണം അത് ശരിക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയും കൂടിയിട്ടാണ് ഈ നോമ്പ്.
അതെ അതെ അതെ.
ശരിക്കും എല്ലാവരും അത് മനസ്സിലാക്കി ജാതിയും മതമൊന്നും നോക്കാതെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനും വളരെ ഉപകാരപ്രദമാണ്, മനസ്സിന് വളരെ നല്ലതാണ്. പിന്നെ വിശ്വാസം അത് അതിന്റെ തീവ്രതയിൽ നിൽക്കണ ഒരവസ്ഥയും കൂടിയിട്ടാണ് നോമ്പ്. എനിക്ക് പറയാനുള്ളത് മോളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഇത് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം.
എത്ര സുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നല്ലേ. അദ്വൈത മോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ പ്രാവശ്യം അത് നോമ്പെടുത്ത് ഇപ്രാവശ്യം ആ കുട്ടിയുടെ കൂടെ അമ്മയും നോമ്പെടുക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച. ഇതാണ് നമ്മുടെ കേരളം. ഈ കേരളത്തെ കുറിച്ചിട്ടാണ് ഈ പറയുന്ന വർഗീയവാദികളൊക്കെ ഇവിടെ ജാതി തിരിച്ച് അല്ലെങ്കിൽ മതം തിരിച്ച് മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള ചില പ്രസ്താവന. ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്, കാരണം നമ്മളൊക്കെ കേരളത്തിൽ ജനിച്ചു എന്നുള്ളത്. കാരണം കേരളത്തിൽ ഈ പറയുന്ന ആൾക്കാരുടെ യാതൊരു തരത്തിലുള്ള പ്രവൃത്തികളും നടക്കത്തില്ല എന്നുള്ളത് അവർ പല പ്രാവശ്യമായിട്ട് അവർ ഇത്തരത്തിലുള്ള രീതികളിലൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും പിടികൊടുക്കാതെയാണ് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണുമ്പോഴത്തേക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കൂട്ടർക്കൊക്കെ കുരുപൊട്ടും എന്നുള്ള യാതൊരു സംശയമില്ല. അപ്പോൾ എന്താണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ, പ്രത്യേകിച്ച് ഈ ഒരു സമയമായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണോ തോന്നിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഈ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും അല്ലെങ്കിൽ ഈ കുടുംബത്തിന് അവർ എന്താണോ അവർ ആഗ്രഹിച്ചിട്ടുള്ളത് അതെല്ലാം സർവശക്തൻ അവർക്ക് സാധിച്ചു കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാൻ സാധിക്കൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എല്ലാവരും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.